അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പലരും പറയുന്ന ഒരു കാര്യമാണ് യോജിച്ചതായൊരു ജോലിയില്ല, കുറേ കാലമായി ജോലിയില്ലാതെ വീട്ടിൽ തന്നെയാണ്, മഈഷത്തിന് വളരെ ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ വളരെ പാടാണ് എന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നു. മറ്റു ചിലരുടെ പ്രശ്നം ജോലിയുണ്ട്, അതേസമയത്ത് നല്ല സാലറി ഇല്ല, സാലറി കൂട്ടിത്തരാൻ വേണ്ടി പറയുമ്പോൾ തരാമെന്ന് പറയുന്നതല്ലാതെ തരുന്നില്ല എന്നത് മറ്റു ചിലരുടെ പ്രശ്നമാണെങ്കിൽ, ഉസ്താദേ ഒരുപാട് കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്, ധാരാളം ഡിഗ്രികളും വാങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്ക് യോജിച്ച ജോലികൾ ലഭിക്കുന്നില്ല, ലഭിക്കുന്ന ജോലി നമ്മുടെ സ്റ്റാറ്റസിന് ഒത്ത ജോലിയല്ല എന്നുള്ളത് മറ്റുള്ളവരുടെ പ്രശ്നമാണ്. ഈ പറയപ്പെട്ട എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആരും സ്കിപ്പ് ചെയ്യരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇസ്സത്തോടെയും അന്തസ്സോടെയും ജീവിക്കാനും ഭാര്യ മക്കളെയും കുടുംബത്തെയും നല്ലതുപോലെ പോറ്റാനും സമ്പത്ത് ആവശ്യമാണ്. അതിലേക്ക് ഖൈറായ ലാഹിക്കായ അനുയോജ്യമായ ഒരു ജോലിയോ ബിസിനസ്സോ ആവശ്യമാണ് എന്നതിൽ ആർക്കും തർക്കമില്ലല്ലോ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് വന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് അയ്യുൽ കസ്ബി അത്തിയബോ, ഏറ്റവും നല്ല സമ്പാദ്യം ഏതാണ് നബിയെ? ഹബീബായ തങ്ങൾ മറുപടി പറയുന്നു, അമലുർ റജുലി ബിയദിഹി, ഒരു വ്യക്തി തൻ്റെ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് സമ്പാദിക്കുന്ന സമ്പാദ്യമാണ് ഏറ്റവും നല്ല സമ്പാദ്യം. അതുപോലെ വകുല്ലു ബൈഇൻ മബ്റൂറിൻ, നല്ല നിലക്ക് ചെയ്യുന്ന എല്ലാ കച്ചവടവും അത് നല്ല സമ്പാദ്യമാണെന്ന് പൊന്നാറ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സമ്പാദിക്കാനുള്ള രണ്ട് ഉപാധികളാണ്, ഒന്നിരിക്കലോ കച്ചവടം ചെയ്യുക, അല്ലെങ്കിൽ നല്ല രൂപത്തിൽ ജോലി ചെയ്യുക. ഇത് രണ്ടും അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഈ ലോകത്തേക്ക് വന്ന എല്ലാ നബിമാരും സ്വന്തമായി അധ്വാനിച്ചവരാണെന്നാണ് ചരിത്രം പറയുന്നത്. ആട് മേയ്ക്കാത്ത ഒരു നബിയുമില്ല എന്നല്ലേ ഹദീസിൽ കാണുന്നത്. അതേസമയത്ത് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇരുമ്പിൻ്റെ ജോലിയും ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്റ്റിച്ചിങ് ചെയ്തിരുന്നുവെന്നും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തേപ്പ് ജോലി ചെയ്തിരുന്നുവെന്ന് സീറകരിൽ കണ്ടെത്താവുന്ന വിഷയമാണ്. ഏതായാലും നാട്ടിലും വിദേശത്തായി ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുവാനും ഉള്ള ജോലിയിൽ നല്ല സാലറി ഉണ്ടാകുവാനും നല്ല ബറക്കത്തുള്ളതായി അത് മാറുവാനും അതുപോലെ യോജിച്ച ജോലി ലഭിക്കുവാനും പറ്റുന്ന സഹായിക്കുന്ന നാല് പരിഹാരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നാം നിർദ്ദേശിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും ഖൈറായ ലാഹിക്കായ ജോലി തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. ഒന്നാമതായി നമുക്ക് പറയാനുള്ളത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ സൂറത്തുൽ കൗസർ, ഇന്ന ആത്വൈനാക്കൽ കൗസർ എന്ന് തുടങ്ങുന്ന ഏറ്റവും ചുരുങ്ങിയ സമയങ്ങളിൽ ഓതി തീർക്കാൻ പറ്റുന്ന മൂന്നായത്ത് മാത്രമുള്ള ഒരു സൂറത്ത്. അഞ്ച് വക്ത് ഫർള് നിസ്കാരത്തിൻ്റെ ശേഷം പതിനൊന്ന് വിധം ഓതലിനെ ഒരാൾ പതിവാക്കുകയാണെങ്കിൽ ആ ഓതുന്നതിന് മുമ്പായി ആദ്യം നബിതങ്ങളുടെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് പറയണം.
പിന്നീട് സൂറത്തുൽ കൗസർ പതിനൊന്ന് പ്രാവശ്യം ഓതണം. അത് കഴിഞ്ഞ് അവസാനമായി നബി തങ്ങളുടെ പേരിൽ മൂ പതിനൊന്ന് സ്വലാത്ത് പറയണം. അത് ഏത് സ്വലാത്താണെങ്കിലും കുഴപ്പമില്ല. ഈ രൂപത്തിൽ പതിനൊന്ന് വീതം എല്ലാ ഫർദ് നിസ്കാര ശേഷവും സൂറത്തുൽ കൗസർ പതിവാക്കുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന് നല്ല യോജിച്ച ജോലി ലഭിക്കും. ഉള്ള ജോലിയിൽ നല്ല സാലറി ഉണ്ടാകും. കിട്ടുന്ന സാലറിയിൽ നല്ല ബറക്കത്തുണ്ടാകുമെന്ന് സൂറത്തുൽ കൗസറിൻ്റെ മഹത്വം പറഞ്ഞ ഇമാമിങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് ഈ ഒരു കാര്യത്തിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒന്നാമത്തെ പരിഹാരമാണെങ്കിൽ, ഇനി രണ്ടാമത്തെ ഒരു പരിഹാരം ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന അള്ളാഹു എനിക്ക് മതി, ഭാരമേൽപ്പിക്കാനും എല്ലാത്തിനും എനിക്ക് അള്ള മതി, എനിക്ക് നല്ല രൂപത്തിൽ സാലറി തരാനും ജോലി തരാനും അള്ളാഹു മാത്രം മതി എന്ന അർത്ഥം വരുന്ന രൂപത്തിലുള്ള ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന ആ ഒരു ദിക്ർ നാനൂറ്റി അയിമ്പത് പ്രാവശ്യം സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷവും മഗ്രിബ് നിസ്കാരത്തിൻ്റെ ശേഷവും ഒരാൾ പതിവാക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ജീവിതത്തിൽ ബറക്കത്തും സമ്പത്തിൽ ബറക്കത്തും ജോലിയിൽ ബറക്കത്തും ലഭിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: നാനൂറ്റി അമ്പത് പ്രാവശ്യം ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന് നല്ല മനസ്സാന്നിധ്യത്തോടെ നല്ല ഉറച്ച വിശ്വാസത്തോടു കൂടെ മഗ്രിബ് നിസ്കാരത്തിൻ്റെയും സുബ്ഹി നിസ്കാരത്തിൻ്റെയും ശേഷം നാനൂറ്റി അമ്പത് പ്രാവശ്യം പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു അവനക്ക് യോജിച്ച ജോലി നൽകുമെന്നാണ് ഇതിൻ്റെ പരിഹാരമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി ഈ വിഷയത്തിൽ പറയാൻ പറ്റുന്ന മൂന്നാമത്തെ കാര്യം ഒരു ദുആ ആണ്. വളരെ അർത്ഥവത്തായ ഒരു ദുആ. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഈ ദുആ എല്ലാ ഫർദ് നിസ്കാരത്തിൻ്റെ ശേഷവും പതിനൊന്ന് വീതം പതിവാക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള സാലറി വർധനവും അതുപോലെ നല്ല രൂപത്തിലുള്ള മഈഷത്ത് ലഭിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. വളരെ അർത്ഥവത്തായ ഒരു ദുആ ആണ്. അള്ളാഹുവേ, ഹറാമായ സമ്പാദ്യങ്ങളൊന്നും തരാതെ ഹലാൽ കൊണ്ട് മാത്രം എന്നെ നീ മതിയാക്കണേ, നീയല്ലാത്ത മറ്റുള്ളവർ സഹായിക്കുന്നതിനെ തൊട്ട് അള്ളാഹുവെ നീ ഐശ്വര്യമാക്കണേ എന്നർത്ഥം വരുന്ന നല്ല ഒരു ദുആ എല്ലാ ഫർദ് നിസ്കാരത്തിൻ്റെ ശേഷം പതിനൊന്ന് വിധം പതിവാക്കുകയാണെങ്കിൽ നല്ല മഈഷത്തിൻ്റെ വാതിൽ തുറന്നു കിട്ടുമെന്നും ജോലിയിൽ ബറക്കത്ത് കിട്ടുമെന്നും നല്ല കുടുംബജീവിതം നടത്താൻ പറ്റുമെന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ വിഷയത്തിലെ മൂന്നാമത്തെ പരിഹാരമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നാലാമതായിട്ട് പറയാനുള്ളത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽ നിന്നുള്ള ഒരു മഹത്വമേറിയ ഒരു ഇസ്മാണ് വഹാബ് എന്ന്. വാശാരം നൽകുന്ന അള്ളാഹുവേ എന്നർത്ഥം വരുന്ന യാ വഹാബു യാ അള്ളാഹ് എന്ന ആ ഒരു മഹത്തായ ഇസ്മ നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം എല്ലാ ഫർദ് നിസ്കാരത്തിൻ്റെ ശേഷം പതിവാക്കുകയാണെങ്കിൽ പറയേണ്ടത് യാ വഹാബു യാ അള്ളാഹ് എന്നാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യമാണ് പറയേണ്ടത്.
ഇങ്ങനെ എല്ലാ ഫർദ് നിസ്കാരത്തിൻ്റെ ശേഷവും പറഞ്ഞ് പതിവാക്കുന്ന വ്യക്തിയുടെ കുടുംബജീവിതത്തിൽ ബറക്കത്ത് കിട്ടും, ജോലിയിൽ ഐശ്വര്യമുണ്ടാകും, സാലറിയിൽ വർധനവുണ്ടാകും, കടങ്ങളൊക്കെ തീർന്നു കിട്ടും, ജീവിതത്തിൽ സന്തോഷം ലഭിക്കുമെന്ന് അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം പറയുന്ന കിതാബുകളിൽ കാണാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നാല് പരിഹാരങ്ങളാണ് ഈ വീഡിയോയിൽ നാം പരാമർശിച്ചിട്ടുള്ളത്. നാലും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പറ്റുന്ന സൗകര്യമേതാണ്, ഉചിതമേതാണെന്ന് കണ്ടെത്തി അതിനെ പതിവാക്കുക. ഇനി നാലും ചെയ്യുകയാണെങ്കിൽ അൽഹംദുലില്ലാ എത്രയും പെട്ടെന്ന് പരിഹാരം ലഭിക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. നാലിൽ ഏതെങ്കിലും ഒന്ന് നല്ല നീയത്തോടുകൂടെ ചെയ്താൽ തന്നെ ഈ വിഷയത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാം. അർഹമുർ റഹീമായ അള്ളാഹു നമുക്കേവർക്കും റാഹത്തുള്ള കുടുംബജീവിതവും മഈഷത്തും അള്ളാഹു എത്തിച്ചു തരട്ടെ. സുഖകരമായ സുഭിക്ഷമായ മഈഷത്തിൻ്റെ വഴികൾ തുറന്ന് അള്ളാഹു ഞങ്ങളെ സന്തോഷിപ്പിക്കട്ടെ. നാം ചെയ്യുന്ന ജോലിയിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, റിസ്ക് വിശാലമാക്കി തരട്ടെ. ചെയ്യുന്ന ജോലിയിൽ സാലറികളൊക്കെ അള്ളാഹു വർധനവ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ.